നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല, ശക്തമായ ഭാഷയിൽ ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു റയൽ മാഡ്രിഡിൻ്റെ താരം Fede Valverde. ഇപ്പം ഇന്നലെ കൈറാത്ത് അൽമാറ്റിക്കെതിരെയുള്ള റയലിൻ്റെ വിജയത്തിൽ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടായിരുന്നില്ല, സ്ക്വാഡിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കോച്ച് കളിക്കളത്തിലേക്ക് ഇറക്കിയില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വാർത്തകളും ഉണ്ടായിരുന്നു. താരത്തെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കാൻ ശ്രമിച്ചു Xabi Alonso, പക്ഷേ അദ്ദേഹം തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അതിനെതിരെയാണിപ്പോൾ അതിശക്തമായ ഭാഷയിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത് Fede Valverde. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്: ഒരുപാട് ആർട്ടിക്കിൾസ്, എൻ്റെ റെപ്യൂട്ടേഷനെ തകർക്കുന്ന ഒരുപാട് ആർട്ടിക്കിൾസ് ഞാൻ കണ്ടു, ഞാൻ വായിച്ചു. തീർച്ചയായിട്ടും എനിക്ക് ബാഡ് ഗെയിംസ് ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് അവെയറാണ്, ഞാനത് മറച്ചു വെക്കുന്നില്ല. അതേസമയം ക്രിറ്റിസിസങ്ങൾ, വിമർശനങ്ങൾ ഞാൻ ഫേസ് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ വളരെയധികം ട്രൂലി സാഡാണ് എൻ്റെ പെർഫോമൻസ് മോശമാവുന്നതിൽ. ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം, എന്നെക്കുറിച്ച് പല കാര്യങ്ങളും പലരും പറയുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും അവർക്ക് പറയാൻ പറ്റില്ല ഞാൻ കളിക്കാൻ തയ്യാറായില്ല, ഞാൻ I refuse to play എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ എൻ്റെ എല്ലാം ഈ ക്ലബിന് വേണ്ടി സമർപ്പിച്ചയാളാണ്. എനിക്ക് ഫ്രാക്ചർ ഉണ്ടായ സമയത്ത്, ഇഞ്ചുറി ഉണ്ടായ സമയത്ത് ഒക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. ഒരിക്കലും ഞാനൊരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. അത് അതുപോലെ ഒരു ബ്രേക്കിന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. എനിക്ക് ഇപ്പോഴത്തെ കോച്ചുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആവശ്യത്തിനുള്ള കോൺഫിഡൻസ് നൽകുന്നുണ്ട്. ഏത് പൊസിഷനിൽ എനിക്ക് കളിക്കണം എന്നുള്ളത് പ്രിഫർ ചെയ്യാനും അത് കോച്ചിനോട് പറയാനും ഒക്കെയുള്ള കോൺഫിഡൻസ് എനിക്ക് അതിലൂടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഞാൻ ക്ലിയറായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അവൈലബിൾ ആണ്. എവിടെ കളിക്കാനും ഏത് പൊസിഷനിൽ കളിക്കാനും ഞാൻ അവൈലബിൾ ആണ്. ഏത് ട്രിപ്പിലും ഏത് ഗെയിമുകളിലും കളിക്കാൻ ഞാൻ റെഡിയാണ് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഈ ക്ലബിനെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ ഇവിടെ തന്നെ തുടരാൻ തന്നെ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്നേഹം ഇവിടെ തുടരുകയും ചെയ്യും. ഇപ്പോൾ even if sometimes it's not enough or I am not playing as I would like, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ഈ ക്ലബിനെ ഏറെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, my pride that I will never give up and will fight until the end, playing wherever I am needed എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. ഒരിക്കലും പരാജയപ്പെട്ട് പിന്മാറാൻ തയ്യാറല്ല, അവസാനം വരെ പോരാടുകയും ചെയ്യും. എവിടെയാണോ ഈ ടീമിന് വേണ്ടി കളിക്കേണ്ടത്, ഏത് പൊസിഷനാണോ കളിക്കേണ്ടത്, അവിടെയൊക്കെ കളിക്കാൻ താൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ട് Fede Valverde പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.